New Prabhu Cycle Company, Payyanur. പയ്യന്നൂരിലെ ഏറ്റവും പഴക്കവും പരിചയമുള്ള സൈക്കിൾ വ്യാപാര കമ്പനി. ഇന്ത്യയിലെ ഏറ്റവും ലീഡിംഗ് കമ്പനികളുടെ ഏറ്റവും പുതിയ മോഡൽ സൈക്കിളുകൾ ലഭ്യമാണ്. Kids, ladies, gents riding electric സൈക്കിളുകൾ, റീറ്റെയിൽ, റിപ്പയറിംഗ്, റീഫിറ്റിംഗ്, ഉത്തരവാദിത്ത service. New Prabhus Cycle Company, Payyanur, showroom Kandoth.
Theyyam എന്ന് പറയുന്ന ഒരു വിശുദ്ധമായ ആത്മീയമായ ഒരു അനുഷ്ഠാന ചടങ്ങിനെ പിന്നീടത് കലയായി മാറി. എപ്പോഴോ അത് ഒരു കലയായി മാറിയതല്ല, മാറ്റിയതാണ്. തെയ്യം എന്ന് പറയുന്ന ഒരു അനുഷ്ഠാനത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, അതിൻ്റെ മന്ത്രങ്ങളും തന്ത്രങ്ങളും വിധികളും പൂജകളും കർമ്മങ്ങളും മുടിയും വായ്മൊഴികളും തോറ്റം പാട്ടുകളും അതിന് അനുസരിച്ചുള്ള വാദ്യങ്ങളും അതിനനുസരിച്ചുള്ള മെയ് വഴക്കങ്ങളും എല്ലാം തന്നെ ചേർന്നതാണ് തെയ്യത്തിൻ്റെ ആവിർഭാവം. പക്ഷേ ആധുനിക ലോകത്ത് അത്തരം ചിട്ടവട്ടങ്ങളെല്ലാം മറന്നുകൊണ്ട് ചിലപ്പോഴൊക്കെ തെയ്യം ഒരു കാട്ടിക്കൂട്ടുകളായി മാറുന്നു എന്നുള്ളതാണ് പഴയ തലമുറയിൽപ്പെട്ട തെയ്യക്കാരുടെ, തെയ്യ കോലധാരികളുടെ അവരുടെ ആകാംക്ഷ എന്ന് പറയാം. എന്താണ് ഒരു തെയ്യക്കോലധാരിക്ക് വേണ്ടുന്ന ഗുണമെന്നുള്ളത്, പ്രത്യേകത എന്നുള്ളത്, അവർ ചരിതം മുഴുവൻ പഠിച്ചിരിക്കണമെന്നുള്ളതാണ്. തെയ്യവുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ചിട്ട് ദേവി മാഹാത്മ്യം, അല്ലെങ്കിൽ മഹാഭാരതത്തിലെ കഥകൾ, അല്ലെങ്കിൽ വേദങ്ങൾ, ശങ്കരാചാര്യരുടെ കീർത്തനങ്ങൾ, ശങ്കരാചാര്യരുടെ എല്ലാ കൃതികളും തെയ്യവുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ ആധുനിക ലോകത്തെ തെയ്യക്കാർ അതൊക്കെ പഠിക്കുന്നുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവിടെ ഞാനൊരു കാര്യം പരിചയപ്പെടുത്തുന്നത്, ഒരു പ്രത്യേക, അതായത് വംശനാശം സംഭവിക്കുന്ന, അത് ഈ ഒരു കഴിവ് ഒരു ചിലപ്പോൾ വേണമെങ്കിൽ ഒരാളിൽ തന്നെ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറയാം. ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളിലുണ്ടാകാം. അതായത് പാലോട്ടുകാവിലെ തെയ്യം ഉറഞ്ഞു വന്നു കഴിഞ്ഞാൽ, തെയ്യം കെട്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മുസ്ലിങ്ങൾ കാണാൻ വരാറുണ്ട്, തെയ്യത്തെ തൊഴാൻ വരാറുണ്ട്. പല സ്ഥലങ്ങളിലും മുസ്ലിങ്ങൾ തെയ്യത്തെ തൊഴാൻ വരാറുണ്ട്. അവർ തെയ്യത്തെ തൊഴും, തെയ്യത്തിന് പൈസ കൊടുക്കും. പക്ഷേ തിരിച്ചവർ കുറി വാങ്ങില്ല എന്നുള്ളൂ. തിരിച്ചവർ കുറിയൊന്നും വാങ്ങില്ല. പക്ഷേ ആ സമയത്ത് നമ്മൾ മറ്റുള്ളവരോട് ചൊല്ലി പറയുന്നത് പോലെ, മറ്റ് പിന്നെ ഭക്തരോട് ചൊല്ലി പറയുന്നത് പോലെ മുസ്ലിങ്ങളോട് ചൊല്ലി പറയാൻ പറ്റില്ല. അതിന് പ്രത്യേകമായിട്ട് അവർ പഠിച്ചെടുത്ത ഖുറാൻ വാക്യങ്ങളടക്കമുള്ള, ഖുറാൻ സൂക്തങ്ങളടക്കമുള്ള, അതിലെ വരികളടക്കമുള്ള കാര്യങ്ങളെ മനപ്പാഠം പഠിച്ചുകൊണ്ട് ഈ മുസ്ലിം ഭക്തനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ തെയ്യക്കോലധാരി ചൊല്ലി തീർക്കണമെന്നുള്ളതാണ്. അതാണ് ഒരു ഉത്തമ കോലധാരിയുടെ ലക്ഷണമെന്നുള്ളതാണ്. ലക്ഷണമൊത്ത ഒരു കോലധാരിക്ക് അത് ചെയ്തേ മതിയാകും. അങ്ങനെ കുഞ്ഞിരാമ പെരുവണ്ണാൻ എന്ന് പറയുന്ന കണ്ടോത്ത് കിസാങ്കോലിനടുത്തുള്ള അദ്ദേഹമാണ് ഈ ഒരു വാക്മൊഴി ബാക്കിയുള്ള ഒരു ഏക തെയ്യം അനുഷ്ഠാന ചടങ്ങുകൾ അറിയുന്ന ആൾ. അദ്ദേഹം അത് ഈ ഖുറാൻ വചനങ്ങളടക്കം ചേർന്നിട്ട് ചൊല്ലി പറയുന്നതിന് വേണ്ടിയിട്ട് അതിൽ ചില മാറ്റങ്ങളൊക്കെ തെയ്യ ഭാഷയിൽ വന്നിട്ടുണ്ടാകാം. എങ്കിൽ കൂടി അത് അദ്ദേഹം വളരെ മധുരമായിട്ട് ഈ മാടായി നഗരരെ എന്നാണ് വിളിക്കുക. മാടായി നഗരരെ എന്നാണ് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത്. മാടായി നഗരരെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ മാടായിയിൽ പണ്ട് പണ്ടേ വസിക്കുന്നവരെ, താമസിക്കുന്നവരെ, അവിടെ കച്ചവടം നടത്തുന്നവരെ, വ്യാപാരം നടത്തുന്നവരെ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കേട്ട് നോക്കാം. കുഞ്ഞിരാമ പെരുവണ്ണാൻ്റെ ആ ഒരു അത്ഭുത സിദ്ധി നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇപ്പം തെയ്യം തീരും, പിതാക്കന്മാർ വന്നാൽ അവരോട് സംസാരിക്കേണ്ട ഇതുണ്ട്, സ്ത്രീകൾ വന്നാൽ അവരോട് പറയേണ്ടതുണ്ട്, മുസ്ലിംസുകൾ വന്നാൽ അവരോട് പറയേണ്ടതുണ്ട്. അതൊന്നും ഒരാളെടുത്തുമില്ല. ഇതൊന്നും ഇന്നിപ്പോ എല്ലാവരും തെയ്യം കെട്ടുന്നുണ്ട്. തെയ്യം കെട്ടിയിട്ട് ഇങ്ങനെ പച്ച മലയാളം വല്ലോ പറയും, തെയ്യത്തിന് പറയേണ്ട വാക്കൊന്നും പറയില്ല, എല്ലാം പച്ച മലയാളത്തിലാണ് എല്ലാം. അപ്പം ഇവ ഒരു മുസ്ലിംസുകൾ വന്നാൽ അവർക്ക് വിശ്വാസമുണ്ട്, പക്ഷെ അവർ തെയ്യ സമയത്ത് അങ്ങോട്ടൊന്നും കൊടുക്കൂല. ഇങ്ങോട്ട് പൈസ തന്നാൽ അവർ ഒന്നും വാങ്ങൂല. എന്നാലും അവരോട് പറയേണ്ടതുണ്ട്. കുറച്ച് പറയാലോ. മടായി നേരം നുബുവത്തെന്ന മേലധികാരം കിട്ടിയതിൽ പിന്നെ 10 വർഷവും 3 മാസവും കഴിഞ്ഞ ശേഷം ഉണ്ടായ റജബ് മാസം 27-ാം രാവ് ശനിയാഴ്ച രാവിൽ മേലായ തമ്പുരാനും മുത്തുനബിയുമായി കൂടിക്കാഴ്ചതിന്റെ മിഹ്റാജിക്കുള്ള കൽപ്പനയും കൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് സഹമറിവായൻ എന്ന സ്ഥലത്ത് ബ്രാക്ക് എന്ന മൃഗത്തിൽ കൂടി ഇറങ്ങി വരികയും മുൻപറഞ്ഞ പ്രകാരം മുത്തുനബിയോടോതി കേൾപ്പിക്കുകയും ചെയ്തു. ആ സമയം തങ്ങളുടെ കൽപ്പന പ്രകാരം മുത്തുനബി മലക്കോടുകൂടാ ബ്രാക്കിന്മേൽ കയറിയതായും അവിടത്തെ രാജസിംഹാസനത്തിന്റെ യജമാനിയായിട്ടുള്ള സമസ്ഥാനം കൊള്ളപ്പുറപ്പെടുകയും ചെയ്തു. ആ മിക്രാജ് റബീഉൽ അവ്വൽ മാസത്തിലാണെന്നും തിങ്കളാഴ്ച രാത്രിയാണെന്നും മറ്റും പറയപ്പെട്ടിരിക്കുന്നു. തങ്ങൾ അന്നത്തെ രാത്രി കയറിയ 1,24,013 വർത്തമാനത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ മാടായിനവരെ. എന്ന് തന്നെയുമല്ല, ഈസനബിക്ക് തബുറാത്തി എന്ന വേദത്തിനെ കിട്ടിയതും ഇവിടെന്നാകുന്നു. അതിന്റെ ശേഷം തങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. കുറെ സ്ഥലങ്ങൾ കഴിഞ്ഞതിന്റെ ശേഷം ഇത് ഏത് സ്ഥലമാണ് എന്ന് ചോദിച്ചപ്പോൾ ഇതാകുന്നു യഹ്യാ ഇബ്നു സഖറിയായ വർഗങ്ങളുടെ വീടാകുന്നു. ഇവിടെ നിന്നാകുന്നു ഈസനബീന മറിയുമ്മ അവർ പ്രസവിച്ചിട്ടുള്ള സ്ഥലമാകുന്നു. അതിന്റെ ശേഷം തങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. കുറെ സ്ഥലങ്ങൾ കഴിഞ്ഞതിന്റെ ശേഷം ബദ്ദുൽ മുഖദ്ദീസ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ മേൽഭാഗത്ത് നിന്ന് ഒരു കൂട്ടം മലക്കുകൾ ഇറങ്ങി വന്ന് അവര് തങ്ങളെ വളരെ വന്ദിച്ചിട്ടുണ്ടല്ലോ അല്ലേ മാടായി നഗരെ. അങ്ങനെ ഉണ്ട്. പക്ഷേ സമയമില്ല.